മരണത്തിൽ നിന്ന് തിരിച്ചു വന്ന യുവാവിന്റെ സാക്ഷ്യം ശ്രദ്ധേയമാകുന്നു. കോൾട്ടൺ ബർപ്പോ എന്ന യുവാവാണ് അപ്പൻഡിക്സ് പൊട്ടി മരണക്കിടക്കയിലായിരുന്നപ്പോൾ യേശുവിനെയും സ്വർഗത്തെയും കണ്ടതായി വെളിപ്പെടുത്തിയത്. തുടർച്ചയായി വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഡോക്ടർമാർക്ക് ആദ്യം കാരണം കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ തുടർന്നുള്ള പരിശോധനകളിൽ അപ്പൻഡിക്സ് ആണെന്ന് കണ്ടെത്തുകയും അപ്പൻഡിക്സ് പൊട്ടിയതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തതായും കോൾട്ടൺ ബർപ്പോ വീഡിയോയിൽ പറയുന്നുണ്ട്. മരണക്കിടക്കയിൽ ആയിരുന്ന ആ സമയത്ത് യേശുവിനെ കാണാനും സ്വർഗം അനുഭവിക്കാനും തനിക്ക് സാധിച്ചുവെന്നും കോൾട്ടൺ ബർപ്പോ പറഞ്ഞു. താൻ സ്വർഗത്തിൽ നിന്ന് നോക്കിയപ്പോൾ തന്റെ ശരീരം ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യുന്നത് കാണാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിലെ മറ്റൊരു മുറിയിൽ തന്റെ അമ്മയും അപ്പനും തനിക്ക് വേണ്ടി ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത് കണ്ടതായും കോൾട്ടൺ ബർപ്പോ പറഞ്ഞു. ആ നിമിഷത്തിൽ തനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പങ്കുവച്ചു. ഇതെല്ലാം ഭയത്തോടെ കണ്ടിരുന്ന ആ സമയത്ത് താൻ യേശുവിന്റെ മടിയിൽ ഇരിക്കുകയാണെന്നും ബർപ്പോ പറഞ്ഞു. കോൾട്ടൺ ബർപ്പോയുടെ ഈ സാക്ഷ്യം അനേകരെയാണ് യേശുവിൽ വിശ്വസിക്കാനും സുവിശേഷത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പ്രേരിപ്പിച്ചത്. സ്വർഗം ഇല്ല എന്ന് വിശ്വസിച്ചിരുന്ന അനേകരാണ് യുവാവിന്റെ ഈ സാക്ഷ്യം കേട്ട് വിശ്വാസത്തിലേക്ക് വന്നത്.